അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ആറ് നോമ്പിനെ കുറിച്ചാണ് സംശയം. ഈ ആറ് നോമ്പ് നോക്കുന്നത് പെരുന്നാൾ കഴിഞ്ഞ ഉടനെ പിറ്റത്തെ ദിവസം തന്നെ, അതായത് ഷവ്വാലിൽ തുടർച്ചയായിട്ട് ആദ്യത്തെ തന്നെ ആറ് നോമ്പ് നോൽക്കേണ്ടതുണ്ടോ, അതോ നമ്മൾ ഷവ്വാൽ തീരുമ്പോഴേക്കും നോറ്റാൽ മതിയോ, അതായത് ഇടയ്ക്കിടെയായിട്ട് നോറ്റാൽ മതിയോ, അതിന് സുന്നത്തിൻ്റെ കൂലി ഉണ്ടാവൂലേ? രണ്ടാമത്തെ സംശയം, ഒരാൾക്ക് ഫർള് നോമ്പ് നോറ്റ് വീട്ടാനുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടാണോ നമ്മൾ ഈ ആറ് നോമ്പ് നോൽക്കേണ്ടത്? ഈ രണ്ട് സംശയങ്ങൾക്കും മറുപടി പ്രതീക്ഷിക്കുന്നു.
അസ്സലാമു അലൈക്കും. സിത്തം മിൻ ഷവ്വാല എന്നാണ് ഹദീസുകളിലുള്ളത്. അപ്പം അതുകൊണ്ട് ഷവ്വാലിൽ പത്തു ദിവസം എന്നാണ്, ആറ് ദിവസം എന്നാണ്. പക്ഷെ ഷവ്വാൽ മാസം തീരണേൻ്റെ ഇടയ്ക്ക് ആറ് ദിവസം നോറ്റാൽ മതി എന്നാണ് മനസ്സിലാകണത്. അങ്ങനെയാണ് നമ്മളെ സലഫികളൊക്കെ പൊതുവെ നൽകിയ ഫത്വകളൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ ഫർള് നോമ്പ് കഴിഞ്ഞിട്ട് ആറുനോമ്പ് വിൽക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. ഷെയ്ഖ് നാസറുദ്ദീൻ അൽബാനിയൊക്കെ അഭിപ്രായക്കാരനാണ്. പക്ഷെ മൊത്തത്തിൽ നമുക്ക് മനസ്സിലാകണതും പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത് അങ്ങനല്ല. നമുക്ക് വീട്ടാനുള്ളത് പിന്നെ ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. മറ്റൊരു ദിവസം വീട്ടാണ്. അപ്പം മറ്റൊരു ദിവസത്തേക്ക് നീട്ടി വെച്ചിട്ട് നമുക്ക് ആറോമ്പ് നോൽക്കാം, വിരോധമില്ല. ഇനി ആറോമ്പ് നോൽക്കുമ്പോൾ പിന്നെ ആ വീട്ടാളുള്ളതെന്നുള്ള നീയത്തോട് കൂടി വേണമെങ്കിൽ ചെയ്യാം. ആറോമ്പിൻ്റെ കൂലി കിട്ടുമോ മറ്റേൻ്റെ കൂലി അതൊന്നും ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. വീടാനുള്ള ഏതായാലും വീടും. ഏഹ് കൂലി ഇരുന്നാ പിന്നെ പഠിച്ചോനല്ലേ, അതങ്ങനെ ചെയ്യാം. അതല്ല വീട്ടാനുള്ള വീട്ടിയതിന് ശേഷം പിന്നെ ആറോമ്പ് പറഞ്ഞ് ആറ് ദിവസം പിന്നെ നോൽക്കണേനോ അതിനൊന്നും വിരോധമില്ല. വിരോധമില്ലാത്ത സംഗതി എന്ന രീതിയിലാകുള്ളൂ, ആകേണ്ടത് ഇങ്ങനെയാണ്, അങ്ങനെയൊന്നും ആ വിഷയത്തിൽ നിർദ്ദേശമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ ആയിഷ റളിയല്ലാഹു അൻഹയൊക്കെ വീട്ടാനുള്ളത് ഈ ശഅബാൻ മാസത്തിലെ വീട്ടാറുണ്ടായിരുന്നത് എന്ന് പറഞ്ഞ ഹദീസുകളുണ്ട്. അപ്പം അന്നലക്ക് ഇടക്കാലത്തുള്ള സുന്നത്ത് നോമ്പൊക്കെ നോൽക്കണേന് ഈ വീട്ടാണ്ട് എന്നുള്ളതൊരു തടസ്സമായി കാണേണ്ടതില്ല. വീട്ടാനുള്ള പിന്നെയും വീട്ടാ, അതിന് സമയം വിശാലമായി നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ സുന്നത്ത് നോമ്പുകൾക്കുള്ളത് ഈ പറഞ്ഞ ആ ടൈമിലേ പറ്റുള്ളൂ. ഇപ്പം അറഫ നോമ്പ് പറഞ്ഞാൽ അറഫൻ്റെ അന്നേ പറ്റുള്ളൂ. പിന്നെ അതായത് ദുൽഹജ്ജ് ഒമ്പതിനേ പറ്റുള്ളൂ. മുഹറമാണെങ്കിൽ ഒമ്പത് പത്തേ പറ്റുള്ളൂ. അങ്ങനെ സമയം നിർണയിച്ച് എന്നതാണ്. വീട്ടാളുള്ളത് നമുക്ക് എപ്പോഴും എത്ര ഏത് സമയത്തും ഇദ്ദത്തുമിൻ അയ്യാമിൻ ഉഖർ എന്നാണ്. അങ്ങനെയൊക്കെ വീക്ഷണ വ്യത്യാസമുണ്ട്. എന്നാൽ അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് അല്ലാഹു അലം ഈ പറയണ ഇതാണ്.
വീട്ടാനുള്ള നോമ്പ് നമുക്ക് എപ്പോഴും വീട്ടാം, വിരോധമില്ല. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ സുന്നത്ത് നോൽക്കാൻ പാടുള്ളൂ എന്നൊന്നും നമ്മൾക്ക് പ്രത്യേകമായ മതപരമായ നിർദ്ദേശം ഒന്നും ആ വിഷയത്തിലില്ല. അതുകൊണ്ടൊക്കെ വിശാലമാണ് ആ ഭാഗം നാം മനസ്സിലാക്കണം. അല്ലാഹു അലം.